നമസ്കാരം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ, അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, പിണറായി വിജയനാണ്. അദ്ദേഹത്തിന് കുറച്ച് പ്രായാധിക്യമുണ്ട്, അതിനൊപ്പം തന്നെ ആരോഗ്യപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ കൊണ്ട് അദ്ദേഹത്തിന് ഒരു ഒഴുക്കോടെ നടക്കാൻ പറ്റുന്നില്ല, കുറച്ച് വേച്ച് വേച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് അദ്ദേഹം എന്തിനാണ് നടക്കുന്നത്, ആ കാറിനടുത്തേക്ക് ചെല്ലുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് കാറ് കേരള ഗവർണറുടെ കാറാണ്, അദ്ദേഹമാണ് അകത്തിരിക്കുന്നത്, രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് കൈകൂപ്പി തൊഴുത് അഭിവാദ്യം ചെയ്യുകയാണ് അദ്ദേഹം തിരിച്ചും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ വലുത് ചെറുപ്പ് വലിപ്പച്ചെറുപ്പം അതിനെപ്പറ്റിയൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിത് നിങ്ങളെ കാണിക്കുന്നത്. ഒരു സംസ്ഥാനത്തിൻ്റെ അധികാര കേന്ദ്രങ്ങൾ, അതിൽ ഗവർണർ വരുന്നു, അതിനുശേഷം മുഖ്യമന്ത്രി വരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഇന്ത്യയുടെ കാര്യം പറയുകയാണെങ്കിൽ, രാജ്യത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രസിഡന്റ് കഴിഞ്ഞിട്ടാണ് പ്രധാനമന്ത്രി വരുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് ഒരു സംസ്ഥാനത്തിൻ്റെ കാര്യം വരുമ്പോഴും ഗവർണർ കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി വരുന്നത്. ഇത് ചില അന്തങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീണ്ടും കാണിച്ചത്. ഇത് കാണിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായിട്ട് പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയം, അന്നും സോഷ്യൽ മീഡിയയൊക്കെ ഉണ്ട്, ചില ട്രോൾ പേജുകളും മറ്റുമൊക്കെയുണ്ട്. അന്ന് ഈ സോഷ്യൽ മീഡിയയിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് വളരെ മേധാവിത്വമുള്ളൊരു സമയമാണ്. ഇന്ന് ആ മേധാവിത്വമൊന്നും അവർക്കില്ല. അപ്പോൾ ആ സമയത്ത് അഭിമാനത്തോടെ ഇരട്ടച്ചങ്ങൻ എന്ന വിളിപ്പേരാണ് ഈ പിണറായി വിജയനെ ചാർത്തി കൊടുത്തിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇവിടുത്തെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. അന്ന് അദ്ദേഹത്തിനെ ലോകത്തിൻ്റെ നെറുകയിൽ എടുത്തു വെച്ചിരിക്കുന്ന കണക്കാണ് ഇവിടെ കമ്മികൾ ആഘോഷിച്ചുകൊണ്ട് നടന്നത്. അപ്പോൾ ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഏത് സംസ്ഥാനത്തും ഒരു പുതിയ മുഖ്യമന്ത്രി അധികാരമേറ്റ് കഴിയുമ്പോൾ പിന്നെ വലിയ താമസമില്ലാതെ തന്നെ പ്രധാനമന്ത്രിയെ പോയി കാണുന്ന ഒരു ചടങ്ങുണ്ട്. അതെല്ലാവരും ചെയ്യും, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ചെയ്തേ പറ്റൂ. അങ്ങനെ കാണേണ്ടി വരും. കാരണം സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ പോയി ഒരു മുഖ്യമന്ത്രിക്ക് കാണും, കാണേണ്ടി വരും. അങ്ങനെ അദ്ദേഹം ആദ്യമായിട്ട് നരേന്ദ്രമോദിയെ കാണാൻ വേണ്ടി പോകുന്നു. ഡൽഹിയിൽ അവർ രണ്ടുപേരും കൂടെ കാണുന്നു, സംസാരിക്കുന്നു, അതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഈ ദൃശ്യങ്ങളൊക്കെ വെച്ച് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ ഈ സോഷ്യൽ മീഡിയയിൽ മറ്റുമൊക്കെ തള്ളി മറിച്ചുകൊണ്ടിരുന്നത് അതാ പിണറായി വിജയന് മുന്നിൽ മുട്ട് വിറച്ചുകൊണ്ട് മോദി ഇരിക്കുന്നു എന്ന തരത്തിലാണ്. പിണറായി വിജയനെ പ്രധാനമന്ത്രിക്ക് മുകളിൽ അവരങ്ങ് കൊണ്ട് പ്രതിഷ്ഠിച്ച് വെച്ചിട്ട് എന്തൊക്കെയോ തള്ളി മറിക്കുകയാണ്. അന്ന് ട്രോളായിട്ടിടുന്നു, പോസ്റ്റ് ഇടുന്നു, കമൻ്റ് ഇടുന്നു, ഒരേ ബഹളം. എന്നാൽ വർഷങ്ങൾ കുറേ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ നിരവധി തവണ കണ്ടു നരേന്ദ്രമോദിക്ക് മുന്നിൽ വളഞ്ഞുകുത്തി കൈകൊണ്ട് കൈകൂപ്പി തൊഴുതു നിൽക്കുന്ന പിണറായി വിജയൻ്റെ ഒരുപാട് ദൃശ്യങ്ങൾ നമ്മൾ അതിനുശേഷം നമ്മൾ കാണുകയുണ്ടായി. അത് പിന്നെ പോട്ടെ, പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയാണ്. ആ രണ്ട് അധികാര സ്ഥാനത്ത് തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നിപ്പോൾ അറിയാം. അന്ന് ചില മണ്ടൻ കമ്മികൾക്ക് മാത്രം അതറിയില്ലായിരുന്നു. അത് പോട്ടെ, പ്രധാനമന്ത്രി ഇത് ഒരു ഗവർണറാണ്, കേരള ഗവർണർ. അപ്പോൾ അർലേക്കറിന് കൃത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്തെന്നും അദ്ദേഹത്തിൻ്റെ അധികാരം എന്തെന്നും അറിയാം. ഇത് ഇതിനു മുമ്പുണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനും അറിയാമായിരുന്നു. പക്ഷേ അദ്ദേഹം കുറേ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്ന വ്യക്തിയാണ്. എസ് എഫ് ഐ ആയിട്ടും അദ്ദേഹം ഒരിക്കലും നേരിട്ട് ഏറ്റുമുട്ടാൻ തൻ്റെ തണ്ടിയും തരമല്ല എന്നറിയാമെങ്കിൽ അറിയാമെങ്കിലും അദ്ദേഹം കാറിൽ നിന്നൊക്കെ പുറത്തിറങ്ങി എസ് എഫ് ഐക്കാരോടും മറ്റുമൊക്കെ കുറേ ഒച്ചപ്പാടും ബഹളവും ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ വിവാദമൊക്കെ ഉണ്ടാക്കിയ ഒരു മനുഷ്യനായിരുന്നു.
അദ്ദേഹം പോയി കഴിഞ്ഞപ്പോഴാണ് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് മനസ്സിലായത് അദ്ദേഹമായിരുന്നു കുറച്ചുകൂടെ ഭേദമെന്ന്. കാരണം അർലേക്കർ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അധികാരം എന്തെന്ന് കൃത്യമായിട്ടറിയാം, നിയമവശവും നിയമവും എല്ലാം അറിയാം. അതിനാൽ ഇവന്മാർക്കെല്ലാം അദ്ദേഹത്തിൻ്റെ മുന്നിൽ മുട്ടുമടക്കേണ്ടതായിട്ട് വന്നു. അതാണ് ആ ദൃശ്യത്തിലൂടെയും കാണാൻ സാധിക്കുന്നത്. ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. തീർച്ചയായിട്ടും പ്രസിഡന്റ് മുതൽ, ഇന്ത്യൻ പ്രസിഡന്റ് മുതൽ താഴെ തട്ടിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വരെയുള്ളവർക്ക് അവരർഹിക്കുന്ന ബഹുമാനവും ആദരവും ഒക്കെ തീർച്ചയായിട്ടും കിട്ടണം, കിട്ടിയിരിക്കണം. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു രീതി. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സംസ്ഥാനത്തെ എടുക്കുമ്പോൾ അവിടെ ഗവർണർ വരും മുഖ്യമന്ത്രിയേക്കാൾ മുകളിൽ. അവിടെ കാറിൽ നിന്നിറങ്ങി മുഖ്യമന്ത്രിയുടെ അടുത്തോട്ട് ഗവർണർ ചെന്ന് തൊഴുതു തൊഴുത്തും അല്ലെങ്കിൽ അഭിവാദ്യം ചെയ്യാറില്ല. അത് മുഖ്യമന്ത്രിക്ക് വയ്യെങ്കിലും ശരി അല്ലെങ്കിൽ ശരി, ഗവർണർ കാറിലിരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് ചെന്ന് കണ്ടോണം, തൊഴുതോണം. അതാണ് നിങ്ങൾ കണ്ടത്. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകൾ അന്ന് തള്ളിമറിച്ചതും ഇപ്പോൾ ചിലർ തള്ളിമറിക്കാൻ ശ്രമിക്കുന്ന കമ്മികളോടും നിങ്ങൾ മൊത്തത്തിലായിട്ട് ആകെ തുകയിൽ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ മുഖ്യമന്ത്രിയൊക്കെ ഇതാ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത്രേ ആ ഒരു കളത്തിൽ മാത്രം കിടന്ന് ചാടിയാൽ മതി, അതിൻ്റെ അപ്പുറത്തോട്ട് കിടന്ന് ചാടണ്ട എന്ന് ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ പ്രത്യേകമായിട്ടെടുത്ത് കാണിച്ചത്. അന്തങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.